നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ പാക്കിസ്ഥാൻ യു ടേണടിച്ചു. ഇന്ത്യക്കെതിരെ കളിക്കില്ല, ബഹിഷ്കരണ ഭീഷണിയൊക്കെ മുഴക്കിയ പാക്കിസ്ഥാൻ ഒടുവിലിതാ 15-ാം തീയതി ഫെബ്രുവരി 15-ന് കൊളംബോയിൽ വെച്ച് നടക്കാനിരിക്കുന്ന മത്സരം കളിക്കാം എന്ന് തീരുമാനിച്ചിരിക്കുന്നു. India vs Pakistan match is on, officially കളി നടക്കുമെന്ന പ്രഖ്യാപനം വന്നിരിക്കുന്നു. അത് പാക്കിസ്ഥാൻ ഗവൺമെൻറ് തന്നെ സ്റ്റേറ്റ്മെന്റ് ഇറക്കി അറിയിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ പുറകിലുണ്ടായ സംഭവ വികാസങ്ങൾ നമ്മൾ ഇന്നലെ തന്നെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. ICCയുടെ ഡെലിഗേറ്റ്സ് ലാഹോറിലേക്ക് ചെല്ലുകയും അവിടെ ചെന്ന് പാക്കിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിൻ്റെ ചെയർമാനുമായിട്ടും അതുപോലെ തന്നെ BCBയുടെ ചെയർമാനുമായിട്ടും ഒക്കെ സംസാരിച്ചു. ഒടുവിൽ ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നു. ആദ്യം BCBയുടെ ഭാഗത്ത് നിന്ന് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി. അതിലവർ പറഞ്ഞിരുന്നത് പാക്കിസ്ഥാൻ വേൾഡ് കപ്പ് കളിക്കണം, അതാണ് എൻറ്റയർ ക്രിക്കറ്റ് ഇക്കോസിസ്റ്റത്തിന് ബെനിഫിറ്റ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിരുന്നത്. ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡിൻ്റെ ചീഫ് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയത് ഇങ്ങനെയാണ്: എൻ്റെ പാകിസ്ഥാനിലേക്കുള്ള വിസിറ്റിന് പിന്നാലെ ആ ഒരു ഡിസ്കഷൻ്റെ റിസൾട്ടായിട്ട് ഞാൻ പാകിസ്ഥാനോട് ICC T20 World Cup game ഫെബ്രുവരി 15-ന് ഇന്ത്യക്കെതിരെയുള്ള മത്സരം കളിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, for the benefit of the entire cricket ecosystem എന്ന് പറഞ്ഞുകൊണ്ട് അവരാദ്യം സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി. അതുപോലെ പിന്നാലെ പാക്കിസ്ഥാൻ ഗവൺമെൻറ്റിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വന്നു. പാക്കിസ്ഥാൻ ഗവൺമെൻറ് അറിയിച്ചത് ഇങ്ങനെയാണ്: Honourable Prime Minister of Pakistan Mr. Shehbaz Sharif has been formally briefed by the Chairman of Pakistan Cricket Board PCB Mr. Mohsin Naqvi regarding the outcomes of high level deliberation held between the PCB representatives of the International Cricket Council PCB and representatives of the International Cricket Council and Bangladesh Cricket Board എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റേറ്റ്മെന്റ് വരികയാണ്. എന്തായാലും പറയുകയാണ്, ഗവൺമെൻറ് ഓഫ് പാക്കിസ്ഥാൻ ഈ ഒരു ഫോമൽ റിക്വസ്റ്റ് PCB അതുപോലെ തന്നെ ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡ് ഒക്കെ മുന്നോട്ട് വെച്ച ഫോമൽ റിക്വസ്റ്റ് റിവ്യൂ ചെയ്തു. അതോടൊപ്പം തന്നെ സപ്പോർട്ടിംഗ് കമ്മ്യൂണിക്കേഷൻസ് ഉണ്ടായി ശ്രീലങ്കയിൽ നിന്ന്, യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ നിന്ന്, മറ്റ് മെമ്പേഴ്സിൽ നിന്ന് ഉള്ള സപ്പോർട്ടിംഗ് കമ്മ്യൂണിക്കേഷൻസ് ഉണ്ടായി. ഇതിൻ്റെ ഭാഗമായിട്ട് പാക്കിസ്ഥാൻ ലീഡർഷിപ്പ് ഒരു വയബിൾ സൊല്യൂഷൻ ഈ റീസെൻ്റ് ചലഞ്ചസിൽ എടുക്കാൻ തീരുമാനിച്ചു. ഗവൺമെൻറ് BCB പ്രസിഡന്റിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ്, അതായത് മിസ്റ്റർ അമീറുൽ ഇസ്ലാമിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് not ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ the profound gratitude expressed by our brother nation is received with great warmth എന്ന് പറയുന്നത്, അതായത് ബംഗ്ലാദേശിൻ്റെ ഭാഗത്ത് നിന്ന് ലഭിച്ചിട്ടുള്ള ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് വലിയ രൂപത്തിൽ അവർ സ്വീകരിക്കുന്നു. Then Pakistan reaffirms that it stand shoulder to shoulder with Bangladesh. ബംഗ്ലാദേശിന് തോളോട് തോൾ ചേർന്ന് നിൽക്കുകയാണ് എന്ന് പാക്കിസ്ഥാൻ റീഅഫേം ചെയ്യുന്നു. ഈ വൈകുന്നേരം പ്രൈം മിനിസ്റ്റർ ഒരു ടെലിഫോൺ ചാറ്റ് നടത്തി HE Anura Kumara ദിസനായകയുമായിട്ട്, അതായത് പ്രസിഡന്റ് ഓഫ് ശ്രീലങ്കയുമായിട്ട് ഒരു ടെലിഫോൺ കോൾ നടത്തി. ആ ഫ്രണ്ട്ലി കോൺവെർസേഷനിൽ അവർ Pakistan ഉം ശ്രീലങ്കയും എല്ലായ്പ്പോഴും തോളോട് തോൾ ചേർന്ന് നിന്നിട്ടുണ്ട്, പ്രത്യേകിച്ച് ചലഞ്ചിങ് ടൈമുകളിൽ എന്നുള്ളത് പരസ്പരം ഓർത്തെടുത്തവർ സംസാരിച്ചു. ശ്രീലങ്കൻ പ്രസിഡന്റും റിക്വസ്റ്റ് ചെയ്തു പ്രൈം മിനിസ്റ്ററോട് to accord serious consideration to amicably resolve the current impasses. അപ്പോൾ അവിടെ നിന്നും ശ്രീലങ്കയുടെ പ്രസിഡന്റും പ്രശ്നത്തിനൊരു സൊല്യൂഷൻ കാണാൻ വേണ്ടി റിക്വസ്റ്റ് ചെയ്തു. അപ്പോൾ ഈ മൾട്ടിലേറ്ററൽ ഡിസ്കഷന്റെ ഔട്ട്കം എന്ന നിലയിൽ ഫ്രണ്ട്ലി രാജ്യങ്ങളുടെ, സൗഹൃദ രാജ്യങ്ങളുടെ റിക്വസ്റ്റുകൾ മാനിച്ച് ഗവൺമെന്റ് ഓഫ് Pakistan അറിയിക്കുകയാണ്, Pakistan നാഷണൽ ക്രിക്കറ്റ് ടീമിനോട് ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്, take the field on February 15th, 2026 for its scheduled fixture in ICC Men's T20 World Cup. അതാണ് നമുക്കറിയേണ്ടത്, അവസാന വരി. ഫെബ്രുവരി 15-ന് ഫിക്സ് ചെയ്തിട്ടുള്ള ആ മത്സരം കളിക്കാൻ വേണ്ടി Pakistan cricket ടീമിനോട് ഗവൺമെന്റ് നിർദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്റ്റേറ്റ്മെന്റ് അവസാനിപ്പിക്കുന്നത്. ഏതായാലും പ്രശ്നം പരിഹരിക്കപ്പെട്ടു. Pakistan U ടേണടിച്ചു. India Pakistan മത്സരം ഫെബ്രുവരി 15-ന് നടക്കും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.